നമുക്കിന്നൊരു പൊതിച്ചോറ് കെട്ടിയാലോ? അപ്പോൾ വാട്ടിയ ഇലയിലോട്ട് ആവശ്യത്തിന് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല കൊടംപുളി ഇട്ട് വറ്റിച്ചു വെച്ച മീൻ കറി ഒഴിച്ചു കൊടുക്കാം ആദ്യം. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കായയും ചെമ്മീനും കൂടി ഉണ്ടാക്കിയ കറി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ബീറ്റ്റൂട്ട് തോരൻ, നല്ല എരിവും പുളിയൊക്കെയുള്ള തേങ്ങാ ചമ്മന്തി, അത് ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം. പിന്നെ പൊതിച്ചോറിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മുട്ട പൊരിച്ചത്, നല്ല നാരങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ ഹൈലൈറ്റായിട്ടുള്ള നല്ല അയില മീൻ വറുത്തത്. ഇതെല്ലാം കൂടെ ആ വാഴയിലയിൽ അങ്ങോട്ട് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് ചൂട് പോകാതിരിക്കാനായിട്ട് ഒരു ഫോയിൽ പേപ്പറിലും കൂടെ പൊതിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പൊതിച്ചോറ് ഇവിടെ റെഡി. ഹലോ നമസ്കാരം, ഞാൻ ബിൻസി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ആ പൊതിച്ചോറിന് വേണ്ടി ഉണ്ടാക്കിയ കായും ചെമ്മീനും വെച്ചിട്ടുള്ള കറിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു വലിയ ഏത്തക്കായ ഇതുപോലെ സ്ലൈസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി പച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു വലിയ കഷ്ണം കുടംപുളിയും കൂടെ ചെറുതായിട്ടിങ്ങനെ നുറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് വെള്ളമൊഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചു കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ കായയും ചെമ്മീനും വെന്തിട്ടുണ്ട്. ഇതേ കണ്ടോ, കായ പെട്ടെന്ന് ഇവിടെ കിട്ടുന്ന കായ പെട്ടെന്ന് വേവും. ചെമ്മീനും വലിയ വേവില്ല. അപ്പോൾ അതനുസരിച്ച് വേവിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു തള വരണ വരെ വെയിറ്റ് ചെയ്യാം. ഈ സ്റ്റേജിൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. എരിവ് കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് മുളക് പൊടി ഈ സ്റ്റേജിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ലൊരു തള വന്നു. നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടി ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, മൂന്ന് നാല് ചെറിയ ഉള്ളി, കറിവേപ്പില ഇത്രയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് തുടങ്ങാം. നല്ല അടിപൊളി കറിയാണ്. നല്ല ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഈവൻ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കണ്ട. ആരെങ്കിലും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please subscribe and support me. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ, ടേക്ക് കെയർ.